കൊടുവായൂരിൽ വർക്ക്ഷോപ്പിൽ തീപിടുത്തം. തിങ്കളാഴ്ച പുലർച്ചയ്ക്ക് മൂന്ന് മണിയോടെയാണ് വർക്ക്ഷോപ്പിലെ ഷെഡുകളിൽ തീ പടർന്നത്.
പിട്ടുപീടിക കാക്കിയൂർ റോഡിൽ നെളിഞ്ഞൻകോടിന് സമീപം പ്രവർത്തിക്കുന്ന വർക്ക്ഷോപ്പിലാണ് തീപിടുത്തമുണ്ടായത്. ചിറ്റൂർ, കൊല്ലങ്കോട്, പാലക്കാട് എന്നീ ഫയർ സ്റ്റേഷനുകളിൽ നിന്ന് ഫയർഫോഴ്സ് സംഘം എത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. അറ്റകുറ്റപ്പണികൾക്കും പെയിന്റ് ചെയ്യാനുമായി വന്ന മൂന്ന് ടെമ്പോ ട്രാവലർ, ഒരു ക്രൂയിസർ, ഒരു ടാറ്റ സുമോ എന്നിവ പൂർണ്ണമായും കത്തിനശിച്ചു. Automobile workshop, painting, electrical work എന്നിവ ഒന്നിച്ചു നടത്തുന്ന തകര ഷീറ്റ് കൊണ്ട് നിർമ്മിച്ച താൽക്കാലിക ഷെഡും പൂർണ്ണമായും കത്തി. തീപടർന്ന വർക്ക്ഷോപ്പിന് സമീപത്തെ മരണവീട്ടിൽ വന്നവരാണ് പുലർച്ചയ്ക്ക് മൂന്ന് മണിയോടെ വർക്ക്ഷോപ്പിൽ തീ പടരുന്നത് കണ്ടത്. ഇവർ സമീപവാസികളെ വിവരമറിയിച്ചു. വിവരമറിഞ്ഞ വർക്ക്ഷോപ്പ് ഉടമകളായ ബാലൻ, പരമേശ്വരൻ, ശിവദാസൻ, മോഹനൻ എന്നിവർ സ്ഥലത്തെത്തി. ഇരുവരും സമീപവാസികളും തീയണയ്ക്കാൻ ശ്രമിച്ചു. തീ ആളിപ്പടർന്നതോടെ ചിറ്റൂർ, കൊല്ലങ്കോട്, പാലക്കാട് എന്നിവിടങ്ങളിൽ നിന്ന് ഫയർഫോഴ്സ് യൂണിറ്റുകളെത്തി തീ നിയന്ത്രണ വിധേയമാക്കി.
പുലർച്ചെ മൂന്നരയാവും ശേഷമൊക്കെ ഇവരൊക്കെ വിളിച്ചറിഞ്ഞ അപ്പോഴാണ് വന്നത്. അപ്പോൾ തന്നെ ഏകദേശം ആയി ഇവിടെ കത്തി ഇതൊക്കെ.
ഒക്കെ കെടുത്തു കെടുത്തുള്ളൂ മൂന്ന്.
ഫയർഫോഴ്സൊക്കെ വന്ന് മൂന്ന് വണ്ടിയൊക്കെ വന്ന് ഏകദേശമൊക്കെ കെടുത്തി ഇതൊക്കെ ചെയ്തു. അതൊക്കെ അറിയണത്. പിന്നെ ആൾക്കാരൊക്കെ കൂടി വന്നൊക്കെ ഇതൊക്കെ നിന്നു.
ഈ ഷോർട്ട് സർക്യൂട്ട് ആണ്.
പിന്നെ ഇത്ര വർഷങ്ങളായിട്ടൊന്നും ഇങ്ങനെയൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല. എങ്ങനെ സംഭവിച്ചെന്ന് നമുക്കത് ഒരു അറിവില്ല. എങ്ങനെ ആ പെട്ടെന്ന് സ്പാർക്ക് മൊത്തം ഇതായി ഇതായിപ്പോയി. അപ്പോൾ ഞങ്ങൾ വർഷങ്ങളായി ഞങ്ങൾ ഇവരൊക്കെ ഉണ്ട്.
ഇവിടെ എന്തൊക്കെ വർക്കാണ് നടത്തുന്നത്?
ഇവിടെ മെക്കാനിക്കലുണ്ട്, പെയിൻറ്ററുണ്ട്, പാച്ച് വർക്കുണ്ട്, ഇലക്ട്രീഷ്യനുണ്ട്.
ഇവിടെ മെക്കാനിക്.
U T V news, Palakkad.